ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും, ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു കഴലത. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ വീഡിയോ താൽക്കാലികമായി നിർത്താൻ കഴിയും. കോർപ്പറേഷന്റെ ഓരോ സൂചകവും വിശദമായി പഠിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ പ്രകടന സൂചകങ്ങൾ വിശകലനം ചെയ്യും. ഹെൽസെറ്റ് ഡോക്കർന് ഹേം ആത്മനൻ ദരിയെ കണെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത് വരെയുള്ള നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ഗുരു കഴലത് കോർപ്പറേഷൻ കേരള ഡോക്കറിനെ സാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ലളിത തന്നെ മുപ്പത്തിയെട്ട് കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡറുകളുടെ തീരുമാനങ്ങൾ നോക്കും. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ നാല് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ രണ്ട് ദശാംശം അഞ്ച് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ചട്ടക്കൂടിനുള്ളിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഏഴ് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് നാല് ദശാംശം അഞ്ച് പോയിന്റ് രണ്ട് ഹാം. കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്തുകൊണ്ട് സെഡ് ഡോക്കറിനെ സാം ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഓഹരികൾ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നു. ഇരുന്നൂറ്റി മുപ്പത് ദശാംശം നാല് ശതമാനം ചലനാത്മകത കാണിച്ചു. നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ വില ചലനാത്മകതയ്ക്കെതിരെ കമ്പനിയുടെ വിപണി മൂലധനം ഹാം ഒന്ന് ദശാംശം പൂജ്യം ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം എഴുന്നൂറ്റി എൺപത്തിനാല് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ഡോളർ ബില്യണാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ജെഡ് ലോകത്തിന് ഹാം ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം ഒന്ന് മൂന്ന് ഒൻപത് ശതമാനമാണ്. പുസ്തക മൂല്യം പൂജ്യം ശതമാനമാണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിക്ക് കടബാധ്യതകളൊന്നുമില്ല. കമ്പനിയുടെ ഡെറ്റ് റേറ്റിംഗ് വളരെ നല്ലത്, രണ്ട് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും ലാഭ അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പത്തൊൻപത് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്.
കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം പൂജ്യം ഡോളർ മില്യൺ ആയിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം അജ്ഞാതമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം പൂജ്യമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം ഏഴാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം പൂജ്യം ഡോളർ മില്യൺ ആയിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന കണക്കുകളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. ഉപവിഭാഗത്തിൽ ശരാശരി എട്ട് ദശാംശം ആറ് ശതമാനത്തിനൊപ്പം മാർജിനാലിറ്റി പൂജ്യം ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം പൂജ്യം ഏഴ് ആറ് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ എൺപത്തിമൂന്ന് ശതമാനം കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം പൂജ്യം ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് എഴുന്നൂറ്റി എൺപത്തിരണ്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ മാർക്കറ്റ് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസബിൾ പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ ലാഭം പൂജ്യം ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി നാൽപ്പത് ഡോളർ ഒന്ന് ആയിരം ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരൻ കമ്പനിയുടെ വിൽപ്പന പൂജ്യം ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗത്തിൽ നാനൂറ്റി അറുപത്തിയെട്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും റേറ്റിംഗ് പാസാബിൾ പൂജ്യം പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് ഒന്ന് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി രണ്ട് ശതമാനം. സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് എഴുപത്തിനാല് ശതമാനം നിലവാരം കാണിക്കുന്നു. ഉപവിഭാഗത്തിന് ഈ ലെവൽ ഏകദേശം അൻപത്തി അഞ്ച് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം അൻപത്തി ആറ് ഡോളർ രണ്ട് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം അറുപത് ഡോളർ കൂടെ ഒന്ന് സെന്റ് ആണ്.
എല്ലാവർക്കും ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുകകലത് ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിലയിരുത്തൽ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഹെസരെ യാം സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുകരലത ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഓപ്പൺ സെയിൽ ഓർഡർ ഓരോ ഷെയറിനും അൻപത്തി ആറ് ഡോളർ കൂടെ പത്തൊൻപത് സെന്റ്. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാൽ ഓർഡർ തുറക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ വിലയിരുത്തൽ മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം പൂജ്യം ദശാംശം നാല് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നൂറ്റി പതിനൊന്ന് ദശാംശം ഒൻപത് ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് സെഷന്റെ അവസാനം ഓർഡർ യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ വനുദേയയോജ്യത പ്രധാന വാങ്ങൽ ഓർഡർ ആയി മാറും. പ്രധാന ഓർഡറിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം അന്തിമ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിനും വളരെ നന്ദി. ഗുരുക്കഴലത്.